നമസ്തേ സ്വാമിജി, ABCയിലേക്ക് സ്വാഗതം.
നമസ്തേ.
ആലുവ അദ്വൈതാശ്രമത്തിൻ്റെ ഒരു പ്രശ്നം പറയാനാണ് ശരിക്കും സ്വാമിജിയും ഞാനും ഒരുമിച്ചിരിക്കുന്നത്. ആലുവ അദ്വൈതാശ്രമം ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ചതാണ്. വളരെ പഴക്കമുണ്ട്, അതുപോലെ തന്നെ വലിയ പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യമുള്ള ആശ്രമത്തിൻ്റെ ഭൂമി ഇന്ന് ഒരു സർക്കാർ സ്ഥാപനം തന്നെ കയ്യേറിയിരിക്കുന്നു, ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. അത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമാണ്. ശരിക്കും ഇത് ഈ പ്രശ്നത്തിലേക്ക് നയിച്ച കാരണം എന്താണ്? നിലവിൽ ഈ പ്രശ്നത്തിൻ്റെ അവസ്ഥ എന്താണ്?
ഇവിടെ സൂചിപ്പിച്ചതുപോലെ ശ്രീനാരായണ ഗുരുദേവൻ 1912 ആലുവായിൽ അന്ന് ആ സ്ഥലത്തിൻ്റെ ഉടമയായിരുന്ന കൊച്ചി സ്വദേശിയായ മൂസ സേട്ടുവിൽ നിന്ന് തീറാധാരമായിട്ട് ആശ്രമം സ്ഥാപിക്കുന്നതിന് സ്ഥലം വാങ്ങുന്നതും അവിടെ ആശ്രമം സ്ഥാപിക്കുന്നതും. ആശ്രമത്തിൻ്റെ പ്രവർത്തനം ഏതാണ്ട് 1914 കൂടിയാണ് ആരംഭിക്കുന്നത്. ഗുരുദേവൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട പല സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഭൂമിയാണ് ആലുവ അദ്വൈതാശ്രമം. മഹാത്മാഗാന്ധിയും രവീന്ദ്രനാഥ ടാഗോറും അടക്കമുള്ള മഹാത്മാക്കൾ ആലുവ അദ്വൈതാശ്രമം സന്ദർശിച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ്റെ ഗൃഹസ്ഥ ശിഷ്യരും അക്കാലത്തെ സാമൂഹ്യ നവോത്ഥാന മുന്നേറ്റത്തിൻ്റെ മുന്നണി പോരാളികളുമായിരുന്ന ഡോക്ടർ പൽപ്പു കുമാരനാശാൻ, TK Madhavan തുടങ്ങിയ പ്രമുഖരും ഒക്കെ അവരുടെ പ്രവർത്തന കേന്ദ്രം ആലുവ അദ്വൈതാശ്രമമായിരുന്നു. അതോടൊപ്പം തന്നെ 1924 ശ്രീനാരായണ ഗുരുദേവൻ അവിടെ സർവമത സമ്മേളനം വിളിച്ച് ചേർക്കുകയുണ്ടായി. മതസൗഹാർദ്ദത്തെ എക്കാലവും നിലനിർത്തുന്നതിന് വേണ്ടി പല മതസാരവും ഏകമെന്ന ആ സത്യം ലോകത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഗുരു വിളിച്ചു ചേർത്ത സർവമത സമ്മേളനം നടന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അദ്വൈതാശ്രമത്തിന് വലിയ പ്രാധാന്യമാണുള്ളത്. ആ സർവമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി ആഘോഷം സമീപകാലത്ത് ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ കൊണ്ടാടുകയുണ്ടായി. വത്തിക്കാനിൽ കാലം ചെയ്ത മാർപ്പാപ്പ സെയിൻറ്റ് ഫ്രാൻസിസ് തിരുമേനിയുടെ സന്നിധാനത്തിൽ വരെ സർവമത സമ്മേളന ശതാബ്ദി ആഘോഷം നടക്കുകയുണ്ടായി. ഞാനത് സൂചിപ്പിക്കാൻ കാരണം അത്രയേറെ ചരിത്രപരമായ പ്രാധാന്യമുള്ള ഒരു ആശ്രമമാണ് ആലുവ അദ്വൈതാശ്രമം. എല്ലാറ്റിലുമുപരി ശ്രീനാരായണ ഗുരുദേവൻ്റെ കർമ്മം 1912 മുതൽ ഗുരുദേവൻ മഹാസമാധി പ്രാപിക്കുന്ന 1928 വരെയുള്ള കാലയളവിൽ ഏറ്റവും കൂടുതൽ ഗുരു ചെലവഴിച്ചത് അദ്വൈതാശ്രമത്തിലായിരുന്നു. അവിടം കേന്ദ്രീകരിച്ചായിരുന്നു അക്കാലത്തെ kerala ത്തിൻ്റെ, അന്ന് കേരളമെന്ന് പറയാൻ കഴിയില്ലെങ്കിലും ഈ മലയാള നാടിൻ്റെ സാമൂഹ്യമായ നവോത്ഥാന മുന്നേറ്റങ്ങൾ എല്ലാം തന്നെ നടന്നത്. കുമാരനാശാനൊക്കെ അദ്വൈതാശ്രമത്തിൽ സ്ഥിരമായി താമസിച്ചിരുന്നു. ഒരു ഘട്ടത്തിൽ മഹാകവി ആലുവായിൽ സ്ഥലം വാങ്ങുകയും ആലുവയ്ക്കടുത്ത് ചെങ്ങമനാട് ഒരു ടൈൽസ് ഫാക്ടറി സ്ഥാപിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇന്നും ആലുവ നഗരത്തിൽ കുമാരനാശാൻ്റെ നാമധേയത്തിൽ ഒരു കോളനി സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ ചരിത്ര പ്രാധാന്യമുള്ള അദ്വൈതാശ്രമം ലോകത്തിൻ്റെ തന്നെ വലിയൊരു ശ്രദ്ധാകേന്ദ്രമായിരിക്കുന്ന ഒന്നാണ്. അവിടെയാണ് ആലുവ മുനിസിപ്പാലിറ്റി തികച്ചും നിരുത്തരവാദപരമായി തന്നെ ഇപ്പോഴൊരു കടന്നുകയറ്റം നടത്തിയിരിക്കുന്നത്. അതങ്ങനെ സംഭവിക്കാനായിട്ട് ഇടവന്ന ഒരു സാഹചര്യമെന്ന് പറഞ്ഞാൽ, ആലുവ അദ്വൈതാശ്രമം എല്ലാ ഭക്തജനങ്ങൾക്കും നാട്ടുകാർക്കും എപ്പോഴും പ്രവേശിക്കാവുന്ന ഒരിടമാണ്. അപ്പോൾ ഒരു കാലത്ത് ആലുവ നഗരത്തിൽ വന്നു ചേരുന്ന ആളുകൾ കുളിക്കുന്നതിനും നാട്ടുകാർ വസ്ത്രമലക്കുന്നതിന് വിഴുപ്പുമായിട്ടൊക്കെ ഗുരുമന്ദിരത്തിന് സമീപത്തുകൂടി കുളക്കടവിലേക്ക് പോകുമായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടി അശുദ്ധമായ വസ്ത്രങ്ങളുമായിട്ട് ആശ്രമാന്തരീക്ഷത്തിലൂടെ കടന്നു പോകുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടി ആശ്രമത്തിൽ അന്നുണ്ടായിരുന്ന സ്വാമി മാധവാനന്ദ സ്വാമി ആശ്രമത്തിൻ്റെ പടിഞ്ഞാറെ അതിരിൽ ഒരു ഇടവഴി അന്ന് വിട്ടുകൊടുത്തിരുന്നു. അതവിടെ വേലി കെട്ടിത്തിരിച്ച് അതിൽ കടവിലേക്ക് നടന്നു പോകുന്നതിന് ആശ്രമം കടവെന്നാണ് അതറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ആശ്രമത്തിൻ്റെ നടുക്കുകൂടി കടന്നു പോകുന്നത് ഒഴിവാക്കുന്നതിനായിട്ട് പടിഞ്ഞാറെ അതിരിൽ ഒരു വഴി സൗകര്യം ചെയ്തു കൊടുത്തിരുന്നു. അതിലൂടെ പിന്നെ അക്കാലത്തെ ആളുകളെല്ലാം കടവിലേക്ക് പോകുകയും അവരുടെ സ്നാനാദി കർമ്മങ്ങളെല്ലാം നിർവഹിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഇത് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഏതാണ്ടൊരു 20-25 വർഷങ്ങൾക്ക് മുൻപ് അന്ന് ആശ്രമത്തിൻ്റെ ഭരണാധികാരികളോട് ആലുവ മുനിസിപ്പാലിറ്റി ആശ്രമം കടവ് ഒന്ന് നന്നാക്കണം എന്ന് ആവശ്യപ്പെടുകയും അന്നത്തെ MLA ആയിരുന്ന ശ്രീ K Muhammad Ali അടക്കമുള്ളവർ ഈ ഒരു ആവശ്യവുമായിട്ട് ആശ്രമം ഭരണാധികാരിയെ സമീപിക്കുകയും ചെയ്തു. അദ്ദേഹം അതിന് അനുമതി കൊടുത്തു. എന്നാൽ അതിൻ്റെ മറവിൽ പിന്നീട് അവിടെ നടന്നത് ആലുവ നഗരത്തിലെ എല്ലാ മാലിന്യങ്ങളും വന്നു ചേരുന്ന ഒരു തോടായിരുന്നു ആശ്രമത്തിൻ്റെ പടിഞ്ഞാറേ അതിരായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ മലിനജലത്തെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി ഒരു പ്ലാന്റ് അവിടെ സ്ഥാപിക്കുവാനായിട്ട് നഗരസഭ തീരുമാനമെടുക്കുകയും ഫെഡറൽ ബാങ്കിൻ്റെ CSR fund ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഒരു മലിനജല ശുദ്ധീകരണ പ്ലാന്റ് സ്ഥാപിക്കുകയും ചെയ്തു. ഇത് സ്ഥാപിച്ചു എങ്കിലും അന്ന് സ്ഥാപിച്ചപ്പോൾ പറഞ്ഞിരുന്നത് ഈ തോട്ടിലൂടെ ഒഴുകി വരുന്ന മലിനജലം പമ്പ് ചെയ്ത് ടാങ്കുകളിലേക്ക് കയറ്റി അത് ശുദ്ധീകരിച്ച് ശുദ്ധജലം പെരിയാർ നദിയിലേക്ക് ഒഴുക്കുമെന്നും അതിലടിഞ്ഞുകൂടുന്ന മറ്റ് അഴുക്കുകളെല്ലാം പുറത്തെടുത്തിട്ട് അത് വച്ച് ജൈവവളം നിർമ്മിക്കുമെന്നുമായിരുന്നു. എന്നാൽ ഇങ്ങനെ ഒരു പ്രക്രിയ നാളിതുവരെ അവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇന്നേ വരെ അവിടെ ജൈവവളം അല്പം പോലും നിർമ്മിക്കുകയുണ്ടായിട്ടില്ല. അവിടെ കുറച്ച് കാലം മാത്രം, അതും 4-5 മാസം മാത്രം ഈ മലിനജലം പമ്പ് ചെയ്ത് ടാങ്കിലേക്ക് കയറ്റുകയും അത് കലക്കി ആ മലിനജലം അങ്ങനെ തന്നെ പെരിയാറിലേക്ക് ഒഴുക്കി കളയുകയുമാണ് അവിടെ ആകെ നടന്ന ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്. അതുപോലും ഒരു 5-6 മാസം കഴിഞ്ഞപ്പോൾ നിലയ്ക്കുകയും പിന്നീട് അവിടെയുള്ള യന്ത്രസാമഗ്രികളെല്ലാം തുരുമ്പെടുത്ത് പ്രവർത്തനരഹിതമായി ഭവിക്കുകയും ചെയ്തു. പിന്നീട് കഴിഞ്ഞ ഒരു 10-18 കൊല്ലമായിട്ട് ആ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് പ്രവർത്തനരഹിതമായി കിടക്കുന്നു എന്ന് മാത്രമല്ല, അവിടെ നഗരസഭ ചുമതലപ്പെടുത്തിയെന്നും ചുമതലപ്പെടുത്തിയില്ല എന്നുമൊക്കെ നഗരസഭയിലെ ജീവനക്കാരും അതുപോലെ കൗൺസിലറും ഒക്കെ പറയുന്നുണ്ട്. നഗരസഭാ അധ്യക്ഷൻ പറഞ്ഞത് അവിടെ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല അത് നോക്കാൻ എന്നാണ്. എന്നാൽ വാർഡ് കൗൺസിലറായിട്ടുള്ള ജയകുമാർ പറഞ്ഞത് അവിടെ ഒരാളെ, അയ്യപ്പൻ എന്ന് പറയുന്ന ഒരാളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഈ അയ്യപ്പൻ്റെ പ്രവർത്തനമെന്ന് പറഞ്ഞാൽ എല്ലാവിധ സാമൂഹ്യ തിന്മകളുടെയും ഒരു മൂർത്തി രൂപമാണ് അയ്യപ്പൻ എന്ന് പറയുന്ന വ്യക്തി. അവിടം കേന്ദ്രീകരിച്ച് സെക്സ് വർക്കേഴ്സിനെ കൊണ്ടുവരികയും അതിൻ്റെ ഏർപ്പാടുകൾ അവിടെ നടക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം മയക്കുമരുന്ന് കച്ചവടം അവിടെ യാദൃച്ഛികമായിട്ടൊരിക്കൽ അയ്യപ്പൻ ആശ്രമ അന്തേവാസിയോട് വളരെ കയർത്ത് സംസാരിക്കുകയും വധശ്രമം നടത്തുകയും ചെയ്തപ്പോൾ പോലീസിനെ അറിയിച്ച് പോലീസിൻ്റെ സഹായത്തോടു കൂടി ഞങ്ങളവിടെ കയറി ചെന്നപ്പോൾ അവിടെ കാണുന്നത് ഇപ്രകാരം മദ്യക്കുപ്പികളും മയക്കുമരുന്നിൻ്റെ പാക്കറ്റുകളും ഒക്കെയാണ്. അപ്പോൾ അത്തരമൊരു സാമൂഹ്യ വിരുദ്ധരുടെ ഒരു കേന്ദ്രമായി ഈ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് കഴിഞ്ഞ 10-18 കൊല്ലമായി പ്രവർത്തിക്കുകയായിരുന്നു. ഇതിനെതിരെ ആശ്രമം പലവട്ടം മുനിസിപ്പൽ അധികൃതരോട് പരാതി പറഞ്ഞിരുന്നു, അതുപോലെ പോലീസിൽ പരാതി പറഞ്ഞിരുന്നു. പോലീസിൽ പരാതി പറയുമ്പോൾ അവർ വന്ന് ആ സമയത്ത് ഉള്ളവരെ അവിടെ നിന്ന് ഓടിച്ച് കളയുന്നു, അവർ വീണ്ടും വന്നു ചേരുന്നു. ഈ പ്രവർത്തനങ്ങളൊക്കെ അഭംഗുരം തുടരുകയുമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതാണ് സമീപകാലത്ത് നടന്നൊരു സംഭവമെങ്കിൽ ഇതിനിടയിൽ മുനിസിപ്പാലിറ്റി, ആലുവ മുനിസിപ്പാലിറ്റി അത് ഭരിക്കുന്നത് UDF സംവിധാനമാണ്. അവർ വലിയൊരു ദ്രോഹം ആശ്രമത്തോട് ചെയ്യുകയുണ്ടായി. ആശ്രമത്തിൻ്റേതായ അതിര് എന്ന് പറയുന്നത് ഈ തോടാണ്, പടിഞ്ഞാറേ അതിര് എന്ന് പറയുന്നത്. എന്നാൽ ആ തോടിനോട് ചേർന്നുള്ള ഏതാണ്ട് 40 സെൻറ്റോളം വരുന്ന ഭൂമി അത് റോഡ് ആയിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. അത് ആശ്രമത്തിൻ്റെ അനുമതിയോ ആശ്രമത്തിൽ നിന്നുള്ള മറ്റേതെങ്കിലും വിധത്തിലുള്ള ഒരു സഹായമോ കൂടാതെ മുനിസിപ്പൽ അധികൃതർ ആ ഭൂമി ഏറ്റെടുക്കുകയും മുനിസിപ്പാലിറ്റിയുടെ അസറ്റ് ലിസ്റ്റിൽ അത് ഉൾപ്പെടുത്തുകയും ചെയ്തു. എന്തടിസ്ഥാനത്തിലാണ് ആലുവ മുനിസിപ്പാലിറ്റി ഇത് അവരുടെ അസറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതെന്ന് ചോദിച്ചിട്ട് അവർക്കിപ്പോഴും അതിന് മറുപടി പറയാൻ കഴിയുന്നില്ല. നമ്മുടെ കൈവശമിരിക്കുന്ന ഒരു ഭൂമി ഒന്നുകിൽ നമ്മൾ അവർക്ക് വിൽക്കണം, അല്ലെങ്കിൽ നമ്മൾ സ്വയം അവിടേക്ക് സമർപ്പിക്കണം. ഇങ്ങനൊരു സറണ്ടറിങ്ങും നടന്നിട്ടില്ല, നമ്മൾ വിറ്റിട്ടുമില്ല, ഗവൺമെൻറ് അത് ഏറ്റെടുത്തത് മുനിസിപ്പാലിറ്റിക്ക് നൽകിയിട്ടുമില്ല. ഈ ഒരു പ്രക്രിയയും നടക്കാതെ ആശ്രമത്തിൻ്റെ ഭൂമി എങ്ങനെയാണ് മുനിസിപ്പാലിറ്റിയുടെ കൈവശം വന്നു ചേർന്നതെന്നതിനെ സംബന്ധിച്ച് മുനിസിപ്പൽ അധികൃതർ ഇപ്പോഴും മൗനം പാലിക്കുകയാണ്. അവരതിന് കൃത്യമായി മറുപടി പറഞ്ഞേ തീരൂ. അത് പറയാതെ ഇപ്പോഴും ആലുവ മുനിസിപ്പാലിറ്റിയുടെ ഇപ്പോഴത്തെ ചെയർമാനായ ശ്രീ MO John, അദ്ദേഹത്തിൻ്റെ പ്രായാധിക്യം മൂലമാകാം അദ്ദേഹം വല്ലാതെ വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മുനിസിപ്പാലിറ്റിയുടെ ഭൂമിയാണ് എന്ന് വാശിയോടുകൂടി പറഞ്ഞുകൊണ്ട് ആശ്രമത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ആലുവ അദ്വൈതാശ്രമം എന്ന് പറയുന്നത് വർക്കല ശിവഗിരി മഠത്തിൻ്റെ ഒരു ബ്രാഞ്ചാണ്. അപ്പോൾ വർക്കല ശിവഗിരി മഠം എന്ന് പറയുന്നത് ശ്രീനാരായണ ധർമ്മസംഘം എന്ന സന്യാസി സംഘമാണ് അതിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ ഈ സന്യാസി സംഘത്തിന് അതിൻ്റേതായൊരു ട്രസ്റ്റ് സ്കീമുണ്ട്. ഈ ട്രസ്റ്റ് സ്കീമിലെ 74-ാം ഖണ്ഡികയിൽ വളരെ കൃത്യമായി തന്നെ പറയുന്ന ഒരു കാര്യം, സംഘത്തിൻ്റെ വകയും അധീനതയിലുള്ളതുമായ ഏതെങ്കിലും വസ്തുക്കളോ സ്ഥാപനങ്ങളോ മറ്റ് ആസ്തികളോ കടപ്പെടുത്തുകയോ വിൽക്കുകയോ മറ്റു വിധത്തിൽ അന്യാധീനപ്പെടുത്തുകയോ നഷ്ടപ്പെടുത്തുകയോ ചെയ്യാൻ ആർക്കും അവകാശം ഉണ്ടായിരിക്കുകയില്ല.
സംഘത്തിൻ്റെ എല്ലാ വരുമാനങ്ങളും ആദായങ്ങളും ഈ സ്കീമിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ള പ്രകാരം ട്രസ്റ്റിൻ്റെ ലക്ഷ്യപ്രാപ്തിയെ സഹായിക്കുന്നതിനും അഭിവൃദ്ധിപ്പെടുത്തുന്നതിനും മാത്രമായി വിനിയോഗിക്കേണ്ടതാകുന്നു എന്ന് ട്രസ്റ്റ് സ്കീമിലെ 74-ാം ഖണ്ഡികയിൽ വളരെ കൃത്യമായി പറയുന്നു. അപ്പോൾ ഇതിൽ പറഞ്ഞ പ്രകാരം ധർമ്മസംഘത്തിൻ്റെ സ്വത്തായിട്ടുള്ള ആലുവ അദ്വൈതാശ്രമത്തിൻ്റെ ഒരിഞ്ച് ഭൂമി പോലും പണയപ്പെടുത്താനോ വിൽക്കാനോ പാടില്ലാത്തതാണ്. ആ ട്രസ്റ്റ് സ്കീമിനെതിരാണ്. ഏതെങ്കിലും ഒരു സന്യാസി ആലുവ അദ്വൈതാശ്രമത്തിൽ ചുമതല വഹിക്കുന്ന, ഇപ്പോൾ അവിടെ സെക്രട്ടറിയായി ചുമതല വഹിക്കുന്നത് അത് ഞാനായാലും മറ്റാരായാലും ഞങ്ങൾക്കാർക്കും ആശ്രമത്തിൻ്റെ ഒരിഞ്ച് ഭൂമി പോലും മറ്റാർക്കും വിട്ടുകൊടുക്കാനായിട്ട് അവകാശമില്ല. ഏതെങ്കിലും അനിവാര്യമായ സന്ദർഭത്തിൽ അപ്രകാരം കൈമാറ്റം നടത്തണമെന്നുണ്ടെങ്കിൽ തത്തുല്യമായ ഭൂമി മറ്റെവിടെയെങ്കിലും വാങ്ങിക്കൊള്ളണമെന്ന നിബന്ധനയുണ്ട്. അപ്പോൾ ട്രസ്റ്റ് സ്കീം അനുസരിച്ച് ഒരു കാരണവശാലും ഇത് മുനിസിപ്പാലിറ്റിയുടെ സ്വത്താകുന്നില്ല. രണ്ടാമത്, ശ്രീനാരായണ ഗുരുദേവൻ എഴുതിയിരിക്കുന്ന ഗുരു അദ്വൈതാശ്രമം സ്ഥാപിക്കുമ്പോൾ ആ സ്ഥലത്തിൻ്റെ അന്നത്തെ ഉടമ എന്ന് പറയുന്നത് ഒരു ഹാജി ഈസ ഹാജി മൂസ സേട്ടു എന്ന് പറയുന്ന കൊച്ചി സ്വദേശിയായ ഒരു വ്യാപാരിയിൽ നിന്നാണ് ഈ സ്ഥലം വാങ്ങുന്നത്. അപ്പോൾ അതിൽ വളരെ വ്യക്തമായി തന്നെ ഇതിൽ പറയുന്നുണ്ട്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ പടിഞ്ഞാറേ അതിര് എന്ന് പറയുന്നത് തോടാണ്. അപ്പോൾ പിന്നെ അവിടെ ഒരു റോഡ് മുനിസിപ്പാലിറ്റിക്ക് എങ്ങനെ കൈവന്നു? മുനിസിപ്പാലിറ്റി അധികൃതർ ഇതിന് കൃത്യമായിട്ട് മറുപടി പറയേണ്ടതാണ്. അതിൻ്റെ വടക്ക് ഭാഗം ആലുവപ്പുഴയും അതുപോലെ നടപ്പള്ളിപ്പറമ്പ് എന്ന് പറയുന്നത് കിഴക്ക് ഭാഗത്തും, ഇതൊക്കെയാണ് അതിൻ്റെ തെക്ക് ഭാഗത്ത് തച്ചേരി കയ്യാല നിലം എന്ന് പറയുന്നത് തെക്ക് ഭാഗത്തും. ഇത് വളരെ വ്യക്തമായി തന്നെ വെളിപ്പെടുത്തുന്നുണ്ട് ഇതിൻ്റെ ആശ്രമത്തിൻ്റെ അതിര് ഈ തോടാണ് എന്നുള്ളത്. അപ്പോൾ തോടിനും ആശ്രമത്തിൻ്റെ സ്ഥലത്തിനും ഇടയിൽ പിന്നെ ഇങ്ങനെ ഒരു റോഡ് വന്നു. പണ്ട് നമ്മുടെ ഒരു ഔദാര്യം കൊണ്ട് ആളുകൾക്കൊരു സൗജന്യം ചെയ്തു കൊടുത്തതാണ് അതിൽ നടക്കാനും അവർക്ക് കുളിക്കാൻ പോകാനും ഉള്ള ഒരവകാശം. നമ്മൾ ചെയ്ത സൗജന്യത്തെ മുനിസിപ്പാലിറ്റി അധികൃതർ തെറ്റായിട്ട് കണക്കിലെടുത്തുകൊണ്ട് അത് അവരുടെ അധികാരത്തിന് കീഴിൽ ഇതെങ്ങനെ കൊണ്ടുവന്നു? ആരാണിതിന് കൂട്ടുനിന്നത്? ഇത്തരം ധർമ്മസ്ഥാപനങ്ങൾക്ക് നേരെ പ്രവർത്തിക്കുന്ന ഒരു വലിയ ശക്തി എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്, ഇന്നും ആ ശക്തിയുണ്ട്. അതിൻ്റെ ഉത്തമ രൂപമായിട്ടാണ് ആലുവ മുനിസിപ്പാലിറ്റി ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മുനിസിപ്പൽ അധികൃതർ ഇത്തരം തെറ്റായ സമീപനങ്ങളിൽ നിന്ന് പിൻവാങ്ങണമെന്നും ആശ്രമത്തിന് അവകാശപ്പെട്ട ഭൂമി അത് ആശ്രമത്തിൻ്റേത് മാത്രമാണെന്നും അതിലുള്ള സകല ക്രയവിക്രയ അവകാശങ്ങളും അദ്വൈതാശ്രമത്തിൽ നിക്ഷിപ്തമാണ് എന്നുമുള്ള ആ സത്യത്തെ അംഗീകരിച്ചുകൊണ്ട് ഈ സ്ഥലം നിരുപാധികം ആശ്രമത്തിനായി വിട്ടുതരണം എന്നാണ് അത് സംബന്ധിച്ച് പറയുവാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.